ഇന്ന് കുട്ടികളുടെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിട്ടതേ വെജിറ്റബിൾ ഉപ്പുമാവാണ്. അതിൻ്റെ കറി എന്ന് പറയുന്നത് ചെറുപയർ കറിയായിരുന്നു കേട്ടോ. അപ്പം ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. കടുകിട്ട് പൊട്ടിയ ശേഷം ഉഴുന്നിട്ട് പിന്നെ വേപ്പില, സവാള, പച്ചമുളക്, ഇഞ്ചി കേട്ടോ, അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടു കേട്ടോ ആ സമയത്ത്. പിന്നെ നമുക്ക് വെജിറ്റബിളായിട്ട് ക്യാരറ്റ്, ബീൻസ്, മട്ടർ കേട്ടോ. അപ്പോൾ ഈ വെജിറ്റബിളൊക്കെ ഒന്ന് നമ്മളതിൽ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഓൾറെഡി വറുത്ത റവയായിരുന്നു എങ്കിൽ കൂടിയും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് ഗീ ഇട്ട് കൊടുക്കാം കേട്ടോ. ഗീ ഇടുമ്പോൾ ഉപ്പുമാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടേ. പിന്നെ തിളച്ച വെള്ളം ഒഴിക്കുക, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ നമ്മുടെ ഉപ്പുമാവ് റെഡിയാവും. പിന്നെ ലാസ്റ്റ് തേങ്ങയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ വേഗം തന്നെ ലഞ്ച് ബോക്സിലിട്ട് ഓരോന്നായിട്ട് പകർത്തുക കേട്ടോ. അപ്പോൾ ദേ ഇന്ന് എൻ്റെ കുട്ടികളുടെ ലഞ്ച് ബോക്സ് റെഡിയായേ.